ഇസ്രായേലിൽ ലെബനനിലെ ഷിയ ഹിസ്ബുള്ള വിഭാഗം നടത്തിയ ഷെല്ലാക്രമണത്തിൽ മലയാളി കൊല്ലപ്പെട്ടു. കൊല്ലം സ്വദേശിയായ നിബിൻ മാക്സ്വെല്ലാണ് കൊല്ലപ്പെട്ടത്. മലയാളികളായ ജോസഫ് ജോർജ്, പോൾ മെൽവിൻ എന്നിവരുൾപ്പെടെ 7 പേർക്ക് പരിക്കേറ്റതായും ഔദ്യോഗിക വൃത്തങ്ങൾ അറിയിച്ചതായി PTI report ചെയ്തു. തിങ്കളാഴ്ച രാവിലെ ഇസ്രായേലിന്റെ വടക്കൻ അതിർത്തി പ്രദേശമായ മാർഗലിയോട്ടിലാണ് ആക്രമണമുണ്ടായത്. ഇസ്രായേലുമായുള്ള ഏറ്റുമുട്ടലിൽ hamas ഇനെ പിന്തുണയ്ക്കുന്ന വിഭാഗമാണ് ഷിയാ ഹിസ്ബുള്ള. സിവ് ആശുപത്രിയിലാണ് നിബിന്റെ മൃതദേഹമുള്ളത്. മുഖത്തും ശരീരത്തിലും പരിക്കേറ്റ ജോസഫ് ജോർജിനെ പെറ്റാ തിക്കയിലുള്ള ബെയിലിൻസൺ ആശുപത്രിയിലാണ് പ്രവേശിപ്പിച്ചിരിക്കുന്നത്. ശസ്ത്രക്രിയയ്ക്ക് വിധേയനായ ജോസഫ് ജോർജ് നിലവിൽ നിരീക്ഷണത്തിലാണ്. കുടുംബാംഗങ്ങളുമായി ജോസഫിന് സംസാരിക്കാൻ കഴിഞ്ഞതായും ഉദ്യോഗസ്ഥർ PTIയോട് പറഞ്ഞു. ഗുരുതരമായ പരിക്കുകളില്ലാത്ത മെൽവിൻ സിവ് ആശുപത്രിയിലാണ്. ഇടുക്കി സ്വദേശിയാണ് മെൽവിൻ. ഷിയാ ഹിസ്ബുള്ള വിഭാഗത്തിന്റെ താവളത്തിൽ ആക്രമണം നടത്തി തിരിച്ചടിച്ചതായി ഇസ്രായേൽ ഡിഫൻസ് ഫോഴ്സ് അറിയിച്ചു. ഷിയാ ഹിസ്ബുള്ള അംഗങ്ങൾ ഒത്തുകൂടിയ ലെബനനിലെ ചിഹിനയിലും ഐദ ആഡ് സാബിലുമാണ് IDF ആക്രമണം നടത്തുന്നത്. ഒക്ടോബർ 7-ന് hamas ഇസ്രായേൽ സംഘർഷം ആരംഭിച്ചതിന് പിന്നാലെ തന്നെ ഷിയാ ഹിസ്ബുള്ള വിഭാഗം ഇസ്രായേലിന്റെ വടക്കൻ അതിർത്തികളിൽ മിസൈൽ ആക്രമണം നടത്തിയിരുന്നു. അതേസമയം കേരളത്തിലെ ഇടുക്കി ജില്ലയിൽ നിന്നുള്ള മെൽവിൻ നിസാര പരിക്കേറ്റ് വടക്കൻ ഇസ്രായേലിലെ സഫേദ് നഗരത്തിലെ സീവ് ആശുപത്രിയിൽ ചികിത്സയിലാണ്. ആക്രമണത്തിൽ ഒരു അന്യസംസ്ഥാന തൊഴിലാളി കൊല്ലപ്പെടുകയും 7 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തതായി രക്ഷാപ്രവർത്തകർ നേരത്തെ പറഞ്ഞിരുന്നു. നിർഭാഗ്യകരമായ സംഭവത്തെക്കുറിച്ച് ഇന്ത്യയിലെ ഇസ്രായേൽ എംബസി പ്രതികരിച്ചു. സമാധാനമുള്ള കർഷക തൊഴിലാളികൾക്ക് നേരെ ഷിയ ഭീകര സംഘടനയായ ഹിസ്ബുള്ള ആരംഭിച്ച ഭീരുവായ ഭീകരാക്രമണത്തിൽ ഒരു ഇന്ത്യൻ പൗരന്റെ മരണവും മറ്റു 2 പേർക്ക് പരിക്കേറ്റതും ഞങ്ങളെ അഗാധമായി ഞെട്ടിക്കുകയും ദുഃഖിപ്പിക്കുകയും ചെയ്തു. ഇന്നലെ ഉച്ചകഴിഞ്ഞ് വടക്കൻ ഗ്രാമമായ മാർഗലിയേറ്റയിൽ ഒരു തോട്ടം നട്ടുവളർത്തുകയായിരുന്നു. ഇസ്രായേലി മെഡിക്കൽ സ്ഥാപനങ്ങൾ അവരുടെ മികച്ച മെഡിക്കൽ സ്റ്റാഫിന്റെ ചികിത്സയിൽ പരിക്കേറ്റവരുടെ സേവനത്തിൽ പൂർണ്ണമായും ഉണ്ടെന്നും പ്രസ്താവനയിൽ പറയുന്നു. മരിച്ചവരുടെ കുടുംബങ്ങൾക്ക് അനുശോചനം രേഖപ്പെടുത്തിക്കൊണ്ട് പരിക്കേറ്റവർ വേഗത്തിൽ സുഖം പ്രാപിക്കുമെന്ന പ്രതീക്ഷയോടെ ഇസ്രായേൽ ഒറ്റക്കെട്ടായി നിലകൊള്ളുന്നുവെന്നും പറഞ്ഞു. hamas ഇന് പിന്തുണ പ്രഖ്യാപിച്ച് ഒക്ടോബർ 8 മുതൽ വടക്കൻ ഇസ്രായേലിൽ ഡ്രോണുകളും റോക്കറ്റുകളും മിസൈൽ ആക്രമണങ്ങളും നിരന്തരം നടത്തുന്ന ലെബനനിലെ ഷിയാ ഹിസ്ബുള്ള വിഭാഗമാണ് ആക്രമണം നടത്തിയത്.